ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പുതിയ ഒരു മൈനിങ് ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുകയാണ്. പലരുടെയും ഒരു റിക്വസ്റ്റ് അനുസരിച്ചാണ് ഞാനിത് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് വന്നിട്ടിപ്പോൾ ഒരു 6 ദിവസമായി വന്നിട്ട് ഇപ്പോൾ ഇതിൽ ഒരു 10-12 ലക്ഷത്തിലധികം ആൾക്കാർ ഇതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇത് ഐസ് നെറ്റ്വർക്കിൻ്റെ തന്നെ പുതിയൊരു മൈനിങ് ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത്, ഇത് ജോയിൻ ചെയ്തുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകും, ഞാൻ കുറേ ഇത് നോക്കി. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഞാനിത് ജോയിൻ ചെയ്ത് ശ്രമിച്ചു, അത് നടന്നില്ല. അതിൽ OTP വരുന്നതും മറ്റ് പല പ്രശ്നങ്ങളുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു 30 സെക്കൻഡിനകത്ത് നമ്മൾ OTP വരുന്നത് കൊടുത്തു കഴിഞ്ഞാൽ ജോയിൻ ആകാൻ കഴിയുന്നുണ്ട്. പിന്നെ അതിൽ തുടക്കത്തിൽ മനസ്സിലാക്കിയത് മിനിമം ഒരാ ഫ്രണ്ടിനെ റെഫർ ചെയ്യണം, എന്നാലേ നമുക്കിതിൽ മുമ്പോട്ട് പോകാൻ കഴിയത്തുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അതിൽ റൂൾസെല്ലാം ഞാൻ കംപ്ലീറ്റ് വായിച്ചു, അങ്ങനെ ഒരു റൂൾസ് അതിൽ കാണുന്നില്ല. ജോയിൻ ചെയ്ത് മിനിമം കുറച്ച് പേരെങ്കിലും റെഫർ ചെയ്താലേ നമുക്കൊരു ഏണിങ് ഉണ്ടാകുള്ളൂ. എങ്കിലും അത്യാവശ്യം ജോയിൻ ചെയ്യേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. ഐസ് നമുക്ക് വിഡ്രോ തന്നതുപോലെ ഇത് 100% ലിസ്റ്റാകും, ഇത് കൺഫേം എക്സ്ചേഞ്ചുകൾ ലിസ്റ്റാകും. അപ്പോൾ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത് നോക്കാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നില്ല. ഇത് ടെലഗ്രാമിലും വാട്സപ്പിലും മാത്രമേ ഞാൻ ലിങ്ക് കൊടുക്കുന്നുള്ളൂ. കാരണം ഐസ് നെറ്റ്വർക്കിൽ എനിക്ക് 129 റെഫറൽ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ KYC എല്ലാം കംപ്ലീറ്റ് ചെയ്ത് 20 പേര് മാത്രമാണ്. അതുകൊണ്ട് ഒത്തിരി പേര് ജോയിൻ ചെയ്തിട്ട് ആവശ്യമില്ല. നമ്മുടെ കൂടെ ഇത് മൈൻ ചെയ്യാനും കാര്യങ്ങൾ കംപ്ലീറ്റ് KYC മറ്റു കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്ത് പോകാൻ താല്പര്യമുള്ളവർ മാത്രം ഇതിൽ ജോയിൻ ചെയ്യുക. അല്ലാത്തവർ വീഡിയോ ഇത് കാണാൻ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങളങ്ങനെ താല്പര്യമുള്ളവർ നിങ്ങൾ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജിലേക്ക് പോകും. ഇതുപോലെ ആയിരിക്കും നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് ഈ സൺ വേവ്സ് എന്ന് പറയുന്ന ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ എന്ന് പറയുന്നത് ഇവിടെ ഇത് നോക്കുക. ഇവിടെ കനോട്ട് ഇൻസ്റ്റാൾ എന്ന് പറയുന്ന പ്ലീസ് ട്രൈ അഗൈൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ഈ കാണുന്ന ഈ അണ്ടർസ്റ്റുഡ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഓപ്പണായി വരും. ഓക്കെ, ഡൗൺലോഡ് ആയതിനു ശേഷം ഇതുപോലെ ഓപ്പണായി വരും. ഓപ്പണായി വരുമ്പോൾ ആദ്യം തന്നെ നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഇമെയിൽ ID ഇവിടെ കൊടുക്കുക. ഇമെയിൽ ID ഇവിടെ കൊടുത്തതിന് ശേഷം ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഇമെയിലിലേക്ക് ഒരു OTP, മൂന്നക്ക OTP ആണ് പോകുന്നത്. അതൊരു 30 സെക്കൻഡിനകത്ത് തന്നെ നിങ്ങളത് കോപ്പി ചെയ്ത് കൊണ്ടുവരികയോ അല്ലെങ്കിൽ നോക്കിയിട്ട് മടങ്ങി വരികയോ ചെയ്യണം. പെട്ടെന്ന് തന്നെ ചെയ്യണം. 2-3 പ്രാവശ്യം നിങ്ങൾ ഇമെയിൽ ID അയച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, OTP ഇതിൽ കൊടുത്തത് കറക്റ്റായിട്ട് കൊടുക്കുന്നില്ല എങ്കിൽ എന്ത് ചെയ്യും, നിങ്ങളെ അടുത്തൊരു 12 മണിക്കൂർ അല്ലെങ്കിൽ 24 മണിക്കൂറത്തേക്ക് നിങ്ങൾക്ക് പിന്നെ അത് കൊടുക്കാൻ കഴിയില്ല. ഓക്കെ, അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഇത് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ വരും OTP. ഈ കാണുന്നുണ്ടല്ലോ, ഒരു 30 സെക്കൻഡിൻ്റെ ടൈമേ ഉള്ളൂ. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുക. OTP ഇവിടെ കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ കൺഫേം ആകും. നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അടുത്ത പേജ് വരുന്നത്. ഇവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ച് നോക്കിയിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന താഴെ കാണുന്ന അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ വരും. അപ്പോൾ ഇത് പറയുന്നുണ്ട് part of ice open network, ഐസിൻ്റെ തന്നെ ഒരു പാർട്ടാണിത്. വീണ്ടും നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുക്കുക. ഇവിടെ വന്നിട്ട് സ്റ്റേ കണക്റ്റഡ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലും നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ അവിടെ അടുത്ത കാര്യങ്ങൾ പറയാം. റഫർ ആൻഡ് ഏൺ, ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 25%. ഓക്കെ, നിങ്ങൾക്കും 25% മൈനിങ് സ്പീഡ് കൂടും, എനിക്കും 25% മൈനിങ് സ്പീഡ് കൂടും. അതുകൊണ്ട് ജോയിൻ ചെയ്യുന്നവർക്ക് 25% ഈച്ച് മൈനിങ് സ്പീഡ് കൂടും. വീണ്ടും നെക്സ്റ്റ് സ്റ്റെപ്പ് നോക്കുക. നെക്സ്റ്റ് വരുന്ന നോട്ടിഫിക്കേഷൻ. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് എല്ലാ അറ്റ്ലീസ്റ്റ് ഇവർ പറയുന്നത് എല്ലാ 24 മണിക്കൂറിനകത്തും, അത് ഒരു നമുക്ക് ഐസ് നെറ്റ്വർക്കിൽ 12 മണിക്കൂർ കഴിഞ്ഞാൽ റീസ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. 24 മണിക്കൂറിനകത്തെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, അറ്റ്ലീസ്റ്റ് ഇത് ക്ലിക്ക്, ഇത് ജോയിൻ, അടുത്ത് മൈനിങ് സ്റ്റാർട്ട് ചെയ്യുക, റീസ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ നോട്ടിഫിക്കേഷൻ അയക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അലവ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അലവ് കൊടുക്കുക. അതോടൊപ്പം തന്നെ പിന്നെ വന്നിട്ട് നമ്മളോട് പറയുന്നതാണ് claim nick name. Claim nick name എന്ന് പറയുമ്പോൾ നമ്മളൊരു നിക് നെയിം കൊടുക്കണം. നമ്മളൊരു നിക് നെയിം കൊടുക്കുമ്പോൾ ഇതാണ് എൻ്റെ നിക് നെയിം, ഇതാണ് എൻ്റെ ഇൻവിറ്റേഷൻ കോഡ്. അപ്പോൾ ഈ ഇൻവിറ്റേഷൻ കോഡ് എന്തിനാണ് നമ്മൾ കൊടുക്കുന്നത്? വേറൊരാളെ നമ്മൾ റെഫർ ചെയ്യുന്നെങ്കിൽ ഈ ഇൻവിറ്റേഷൻ കോഡ് ആവശ്യമാണ്. അപ്പോൾ എൻ്റെ ഇൻവിറ്റേഷൻ കോഡ് ഷിബു CR1 എന്നാണ്. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങളുടെ ഒരു ഇൻവിറ്റേഷൻ കോഡ് കൊടുക്കുക. നിങ്ങൾ ഒരു പ്രാവശ്യം കൊടുത്തു കഴിയുമ്പോൾ അത് കറക്റ്റായിട്ടില്ല എങ്കിൽ, ഓക്കെ, ഇവിടെ ഒരു 0 1 അങ്ങനെ എന്തെങ്കിലും കൂടെ കൊടുക്കുകയെങ്കിൽ ഒരു അക്കവും അക്ഷരവും കൂടെ ചേർത്ത് കൊടുത്താലേ ഇൻവിറ്റേഷൻ കോഡ് ആകത്തുള്ളൂ. നിങ്ങളുടെ പേരിൻ്റെ കൂടെ 1 2 ഒക്കെ കൂടെ ചേർത്ത് കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ ആകുക. സക്സസ് ആയില്ലെങ്കിൽ വേറെ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം ഈ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത് പിന്നെ പറയുന്ന കാര്യമാണ് who invited U, ആരാണ് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്തത്. ഇവിടെ വന്നിട്ട് ഞാൻ അപ്പുറത്ത് പറഞ്ഞ് എൻ്റെ റെഫറൽ കോഡ് കൊടുക്കുക, Shibu CR1, Shibu CR1. Okay, അപ്പോൾ ഈ റെഫറൽ കോഡ് കൊടുക്കുക. കൊടുത്തതിന് ശേഷം കംപ്ലീറ്റ് എന്ന് പറയുക. കംപ്ലീറ്റ് എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് പേജ് ഓപ്പണായി വരും. നെക്സ്റ്റ് പേജ് ഇതുപോലെ ആയിരിക്കും ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് നമുക്കൊരു 10 ടോക്കൺ ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ congratulation, you have receive your first 10 tokens എന്ന് പറയുന്നുണ്ട്. ഇവിടെ വീണ്ടും കംപ്ലീറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ആയിരിക്കും പേജ് വരുന്നത്. ഇവിടെ വന്നിട്ട് welcome ചെയ്യുന്നുണ്ട്. വീണ്ടും നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും പഴയ റൂൾസ് തന്നെ, ഇൻവിറ്റേഷൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇൻവൈറ്റ് ഫ്രണ്ട്, ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിട്ടുള്ളത് ടീമിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചാണ്. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും സൺ സ്വാപ്പിൻ്റെ വന്നിട്ട് എങ്ങനെ ഏണിംഗ് സൺ വേവ്സിൻ്റെ സൺ വേവ്സിൻ്റെ ഏണിങ്ങിൻ്റെ കാര്യങ്ങൾ ഇവിടെ പറയുകയാണ്. അപ്പോൾ ഈ ഏറ്റവും താഴ്ന്ന എവിടെയാണ് tap here start to first click section. അപ്പോൾ ഏറ്റവും താഴെ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൈനിങ് സ്റ്റാർട്ടാകും. പക്ഷേ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് കൊടുക്കുക. അതിനുശേഷം വീണ്ടും tap again see details about your current check section. അപ്പോൾ നമ്മുടെ കറണ്ട് ചെക്ക് സെക്ഷനിൽ ഇവിടെ ഏറ്റവും താഴെ കാണുന്ന സെൻട്രലായിട്ട് SW എന്ന് കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറണ്ട് സെക്ഷൻ്റെ ഇത് ഡീറ്റെയിൽസ് അറിയാൻ കഴിയും. പിന്നെ വന്നിട്ട് നമ്മുടെ പ്രൊഫൈൽ മറ്റു കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യുക. വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ വന്നിട്ട് നമ്മുടെ നിക്ക് നെയിം ഏറ്റവും മേളിൽ കാണാൻ കഴിയും. ഓക്കെ, വീണ്ടും നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുക്കുക. അത് കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ സ്റ്റാറ്റസ് ഏറ്റവും റൈറ്റ് സൈഡിൽ മേൽഭാഗത്ത് നമ്മുടെ സ്റ്റാറ്റസൊക്കെ നമുക്ക് കാണാൻ കഴിയും, എത്രത്തോളം മൈൻ ചെയ്തു, അതുപോലെ തന്നെ ഇതിൻ്റെ സ്പീഡ്, മറ്റു കാര്യങ്ങൾ. പിന്നെ വന്നിട്ട് അവിടെ തന്നെ ഹെൽപ്പ്, നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെൽപ്പിൻ്റെ ഇത് കാണാൻ കഴിയും. പിന്നെ വന്നിട്ട് നമുക്കൊരു വാലറ്റ് കാർഡിൻ്റെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഇത് വന്നിട്ട് എല്ലാ ദിവസവും നമ്മൾ റെഫർ ചെയ്ത് നമ്മുടെ കോയിൻസ് വരുന്നത് ഈ വാലറ്റ് കാർഡിൽ നമുക്കത് കാണാൻ കഴിയും, നമ്മുടെ ഓൺലൈനായിട്ടുള്ള ടീമിൻ്റെത്. Okay, next earning card. Earning card എന്ന് പറയുന്നത് stay update earning rate bonus, check your current status base rate. Okay, നമ്മുടെ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഏണിംഗ് റേറ്റ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. എത്രയാണ് മൈനിങ് സ്പീഡ്, എത്ര എങ്ങനെയാണ്, എത്ര പേരെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, ഈ കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മുടെ ഐസിൽ ഉള്ളതുപോലെ തന്നെ എല്ലാ 24 മണിക്കൂറിന് മുമ്പും 12 മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും മൈനിങ് റീസ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ സ്ട്രൈക്ക് റേറ്റ് കൂടും. അപ്പോൾ മിനിമം ഒരു 7 സ്ട്രൈക്ക് റേറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ദിവസം ബൈ ചാൻസ് മൈനിങ് ചെയ്യാൻ വിട്ടുപോയി, ഒരു ദിവസം ഇവിടെ വിട്ടുപോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, വീണ്ടും ഓട്ടോമാറ്റിക്കലി റീസ്റ്റാർട്ട് ആകും. ഓക്കെ, അപ്പോൾ 7 ദിവസം കഴിയുമ്പോൾ ഒരു ഡേ ഓഫ് നമുക്ക് കിട്ടും. അപ്പോൾ അതെല്ലാം പഴയ ഐസ് മൈൻ ചെയ്തവർക്കറിയാം, പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്കായിരിക്കും ഈ കാര്യങ്ങൾ അറിഞ്ഞുകൂടാത്തത്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്ത് വിടുക. പിന്നെ ബാലൻസ് ഹിസ്റ്ററിയുടെ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ പ്രൊഫൈൽ കാർഡ് ഇതെല്ലാം സ്കിപ്പ് ചെയ്ത് വിടുക. പിന്നെ വന്നിട്ട് റെഫറൻസിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഓക്കെ, 5 ദിവസത്തെ നമ്മുടെ 5 ദിവസത്തെ റെഫറൽ ടീമിൻ്റെ ഏണിങ്സ് മറ്റു കാര്യങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതും കാണാൻ കഴിയും. പിന്നെ വന്നിട്ട് നെക്സ്റ്റ് ഇതുപോലെ തന്നെ 7 ദിവസത്തെ കാർഡിൻ്റെതും ഇവിടെ നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ കഴിയും. പിന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത് നമുക്ക് നമ്മുടെ നിക്ക് നെയിമിൻ്റെ ഇത് ക്ലെയിം ചെയ്യാം, അതുപോലെ തന്നെ സ്റ്റാർട്ട് ഏണിങ്സിൻ്റെ ക്ലെയിം ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ പിക്ചർ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടാസ്ക് കംപ്ലീറ്റ് ആകും. ഓക്കെ, അത് കഴിഞ്ഞ് ഇതിന് ഡൺ എന്ന് പറഞ്ഞ് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ നമ്മുടെ കോണ്ടാക്ട് നമ്പർ കംപ്ലീറ്റ് കോണ്ടാക്ട്സിലേക്കൊരു അലോ ചോദിക്കണം, എന്തിനാണെന്നറിയില്ല.
ഐസിലും ഇതൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ കംപ്ലീറ്റ് കോണ്ടാക്ട്സ് അലോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആക്സസ് കൊടുത്തു കഴിഞ്ഞാലേ നമുക്കിതിൽ മൈനിങ് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ അത് അലോ കൊടുക്കേണ്ടി വരും മൈനിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടവർക്ക്. ബാക്കി ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ബാക്കി സ്കിപ്പ് ചെയ്ത് വിടുക. ബാക്കി ടീംസ് മറ്റ് ഏണിങ്സിൻ്റെ കാര്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഞാൻ കുറച്ച് സമയമായിട്ടുള്ളൂ ഇത് ജോയിൻ ചെയ്തിട്ട്. അപ്പോൾ ഇത് ഇവിടെ ടോക്കൺസ് കാണാൻ കഴിയും. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു വീഡിയോയും കൂടെ 1-2 ദിവസത്തിനകത്ത് തന്നെ ചെയ്യും. അപ്പോൾ ഇതിൽ നമുക്ക് വന്നിട്ട് മിനിമം ഒരു 5 പേരെങ്കിലും റെഫർ ചെയ്യണം. അല്ലെങ്കിൽ ഇതിൽ മൈനിങ് ബൂസ്റ്റിംഗ് റേറ്റ് ഉണ്ട്. ബൂസ്റ്റിംഗ് റേറ്റ് മറ്റു കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ അത്യാവശ്യം ഇവരുടെ റോഡ് മാപ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ടോക്കണോമിക്സ് വന്നിട്ടില്ല. ടോക്കണോമിക്സ് എല്ലാം വരുന്നതനുസരിച്ച് നമുക്ക് നോക്കാം എത്രയാണ് ടോട്ടൽ സപ്ലൈ, അതിൻ്റെ കാര്യങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല. പക്ഷേ പൊതുവിൽ ഒരു വൈറ്റ് പേപ്പർ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. വൈറ്റ് പേപ്പറിൽ വലിയ കാര്യങ്ങളൊന്നും അവർ പറയുന്നില്ല. ഇതിൻ്റെ ടോട്ടൽ ഒരു ആമുഖവും ബ്ലോക്ക് ചെയിനും മറ്റു കാര്യങ്ങളുമാണ് പറയുന്നത്. ടോട്ടൽ സപ്ലൈ മറ്റു കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഓക്കെ, ടോട്ടൽ സപ്ലൈ മറ്റു കാര്യങ്ങളൊന്നും ഇപ്പോൾ വന്നിട്ടില്ല. സ്മാർട്ട് കോൺട്രാക്റ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതിന് ഇനിഷ്യൽ സ്റ്റേജിലാണ്. അപ്പോൾ ഇതെന്തായാലും ഇതൊരു കൺഫേം ലിസ്റ്റിംഗ് ആകും. ഐസിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയതുപോലെ തന്നെ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. പക്ഷേ ഞാൻ ഇത് എന്നോടുകൂടെ ചേർന്ന് മൈൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം, ലാസ്റ്റ് വരെ മൈൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.